ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മളൊരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇത് മെറ്റീരിയൽ വരുന്ന സ്ലബ് സിൽക്കാണ്. അതിനകത്തൊരു സിൽവറിന്റെ ബൂട്ടാസും കോപ്പർ കളറുള്ള ബൂട്ടാസും കൂടെ മിക്സ് ചെയ്ത് വരണം. നല്ല രസമാണ് കാണാനായിട്ട്. ബോട്ടവും സെയിം സ്ലബ് സിൽക്കിന്റെ മെറ്റീരിയൽ തന്നെയാണ് വന്നത്. പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും എന്താ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ ഒരു സ്ട്രൈപ്പായിട്ട് ഈ സിൽവറും കോപ്പറും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. ലോവർ പോർഷനിൽ എന്താ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ടാസിൽസും ഒക്കെ വന്നിട്ടുണ്ട്. മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന സ്ലബ് സിൽക്ക് അറിയാലോ, കോട്ടൺ മിക്സ് വരുന്ന മെറ്റീരിയലാ. ഇതാ ഇങ്ങനെ വരും. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ്. ഇതിനകത്തൊരു സിൽവറും കോപ്പർ കളറുള്ള ബൂട്ടാസും കൂടെ മിക്സ് ആയിട്ട് വരണേ. നല്ല രസമാട്ടോ കാണാനായിട്ട്. ദുപ്പട്ടയും സെയിം തന്നെ. ബോട്ടം ആണെങ്കിൽ ഇതാ ഇങ്ങനെ ഈ സെയിം മെറ്റീരിയൽ തന്നെ പ്ലെയിൻ ആയിട്ട് വരുന്ന ബോട്ടാന്നേ ഉള്ളൂ. നല്ല രസമുള്ള കളക്ഷനാ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത് നോക്കി, നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. അതിന്റെയും കണ്ടോ, രണ്ട് കളറുള്ള ബൂട്ടാസ മിക്സ് ആയിട്ട് വന്നേക്കുന്നത്, സിൽവറും കോപ്പറും ഷെയ്ഡിൽ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഒരു വെറൈറ്റി കളക്ഷനാണ്. നമ്മളങ്ങനെ സ്ഥിരം കാണാത്ത ഒരു കളക്ഷൻ അല്ലേ. ദുപ്പട്ടയും ഇത് സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാട്ടോ. ഈ സെയിം മെറ്റീരിയലിൽ തന്നെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള ദുപ്പട്ടയാണ്. രണ്ടര മീറ്റർ ലെങ്തും വരുന്നുണ്ട്. നല്ല ഹൈറ്റ് ഒക്കെ ഉള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റും. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാട്ടോ. അതിനകത്തും സെയിം ഇങ്ങനെ കോപ്പറും സിൽവറും കൂടെ ഒരു സ്ട്രൈപ്പ് വന്നേക്കുവാണേ. നല്ല ഭംഗിയെ കാണാനായിട്ട്. ഈ ലോവർ പോർഷനിലാണെങ്കിലും ഒരു സൈഡിൽ സിൽവർ ഡിസൈൻ വരും, ഇപ്പുറ സൈഡിലാണെങ്കിൽ ഒരു കോപ്പറിന്റെ സ്റ്റൈലായിട്ടുള്ള ഡിസൈനാണ് വരിക. നല്ല രസം കാണാൻ. ബോട്ടം സെയിം കളർ സ്ലബ് സിൽക്കിന്റെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അതിനകത്ത് സെയിം തന്നെ കോപ്പറും സിൽവറും കൂടെ ബൂട്ടാസ് ആയിട്ട് വരുന്നുണ്ട്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ് കേട്ടോ. ഫ്രണ്ടും ബാക്കും സെയിം തന്നെയാണ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ കിട്ടും. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് മെറ്റീരിയലിന്. ദുപ്പട്ടയും നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. നല്ല രസമാണ്. ഈ ദുപ്പട്ടയുടെ ഈ സൈഡ്, ഈ വൺ സൈഡില് മറ്റേ കോപ്പറിന്റെ ഫിനിഷിങ്ങും ഇപ്പുറത്തെ സൈഡിൽ സിൽവറിന്റെ ആട്ടോ വരണേ. അങ്ങനെ മാറി മാറി വരണേ. രണ്ട് സൈഡിലും രണ്ട് ഇതാ, ഒരു സൈഡിൽ കോപ്പറും ഒരു സൈഡിൽ സിൽവറും. അപ്പൊ നമുക്കിങ്ങനെ വൺ സൈഡ് ഒക്കെ ഇടുമ്പോൾ ഇഷ്ടമുള്ള സൈഡ് ഇട്ടാൽ മതി. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടം ആണെങ്കിലും സെയിം ഈ സ്ലബ് സിൽക്കിന്റെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതാ നല്ലൊരു കളർ ഷെയ്ഡാണ്. ഒരു മജന്ത ഷെയ്ഡ് വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരണ മെറ്റീരിയൽ ആട്ടോ ഇത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസം കാണാനായിട്ട്. ബോട്ടം സെയിം കളറ്, ഈ സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. സെയിം കളർ മെറ്റീരിയലാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇതിന്റെ എല്ലാ കളർ ഷെയ്ഡുകളും കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. നല്ല രസമുള്ള ഗ്രേ ഷെയ്ഡാണ്. ബാക്കി ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഒരു വയലറ്റും കൂടെ മിക്സ് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല രസമാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയലാണ്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വരിക. രണ്ടര മീറ്റർ ഉണ്ട് കേട്ടോ ദുപ്പട്ടയുടെ ലെങ്ത്. ബോട്ടം സെയിം കളർ, ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു മെഹന്തി ഗ്രീനിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാ.
എല്ലാ കളറും കാണാൻ ഭയങ്കര രസാട്ടോ. ദുപ്പട്ടയും ദാ നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വരിക. ബോട്ടവും ഈ സെയിം ടോപ്പിന്റെ അതേ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. നല്ല മെറ്റീരിയലാ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു വാടാമുല്ല ഷെയ്ഡാ വരിക. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു വാടാമുല്ല കളർ ഷെയ്ഡ് വരും. നല്ല രസമല്ലേ? എല്ലാം രസമുള്ള കളറുകളാട്ടോ. സ്റ്റിച്ച് ചെയ്തിടാനും നല്ല സുഖമാണ്, സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. ദുപ്പട്ടയും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വരുന്ന ദുപ്പട്ടയാട്ടോ. രണ്ട് ടൈപ്പുള്ള സ്ട്രൈപ്പ് ഒക്കെ ആയിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. ബോട്ടം സെയിം മെറ്റീരിയൽ തന്നെയാ വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ളൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡായിട്ടാ വരുന്നത്. എല്ലാം രസമുള്ള കളറുകളല്ലേ? നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. പിന്നെ സ്റ്റാർച്ച് ഒക്കെ ചെയ്യണം എന്നുള്ളവർക്ക് സ്റ്റാർച്ചും ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ ഇത്. ദുപ്പട്ടയും സെയിം തന്നെ വന്നേക്കണത്. ബോട്ടം ആണെങ്കിലും സെയിം കളറ് ഈ സ്ലബ് സിൽക്കിന്റെ മെറ്റീരിയൽ തന്നെയാട്ടോ വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കിയേ, നല്ല രസമല്ലേ കാണാനായിട്ട്? കണ്ടാൽ ശരിക്കും കൊതിയാവും, അത്രയും രസമുള്ള കളറാ. നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. നല്ല രസമുള്ള കളർ ഷെയ്ഡാണേ. അതിനകത്ത് ഈ ഗോൾഡനും സിൽവറും കൂടെ വർക്കും കൂടെ വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും കാണാൻ നല്ല രസമല്ലേ? ഏറ്റവും രസമുള്ള കളർ ഇതാ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഈ രണ്ട് സ്ട്രൈപ്പും കൂടെ വരുന്ന ദുപ്പട്ടയെ ഞാൻ തിരിച്ചാ വെച്ചേക്കണത്. ഇങ്ങനെ വരും. നല്ല രസാട്ടോ കാണാനായിട്ട്. ബോട്ടം ആണെങ്കിലും സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു റയർ ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ഒരു റൈസിങ് കളർ ഷെയ്ഡ് എന്നും പറഞ്ഞാണ് കളർ ചാർട്ടിൽ കിടക്കുന്നത്. നല്ല രസമുള്ള കളറാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കണത്. ബോട്ടവും നമ്മൾ കാണിച്ച സെയിം ബോട്ടം തന്നെയാണ് വരണേ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ കളക്ഷനാണ് വന്നേക്കണേ. അത്യാവശ്യം നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഫംഗ്ഷനൊക്കെ കൊണ്ടുപോകാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പം വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.